ഹലോ നമസ്കാരം, ശരത്താണ്. അപ്പം ഇന്ന് ഗോൾഡ് റേറ്റ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രാമിന് 8985, പവന് 71,880 കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ എത്തിയാണ് നല്ല നല്ല ഡയമണ്ടിന്റെ ഒരു 10,000 രൂപ ബഡ്ജറ്റിൽ വരുന്ന മോതിരങ്ങൾ എത്തിയിട്ടുണ്ട്. നോക്കിക്കോളൂ കേട്ടോ. 10,000 പിന്നെ 9,000 സംതിങ് ആ റേഞ്ചിലൊക്കെ വരുന്ന അടിപൊളി മോതിരങ്ങൾ നോക്കിയാൽ ഡബിൾ ഹാർട്ടാണ് കേട്ടോ. അതിന്റെ ഇടയിൽ നല്ലൊരു ഡയമണ്ട് കല്ലുകൾ വെച്ചിട്ടുള്ള ഒരു മോതിരമാണ് കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പാണ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വേറൊരു മോഡൽ നോക്കിക്കോട്ടാ. ഒക്കെ ഡയമണ്ടാണ് കേട്ടോ. ഡയമണ്ട് നല്ല നല്ല മോതിരങ്ങൾ ഇന്നലെ എത്തിയിട്ടുള്ളൂ കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. ബഡ്ജറ്റ് കുറവാണ്. ഏകദേശം ഒരു 9 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 10 രൂപ 12 രൂപ ബഡ്ജറ്റിനെങ്കിൽ നല്ല മോതിരങ്ങൾ എടുക്കാം നമുക്ക് സിമ്പിളായിട്ട് ഡയമണ്ട് കേട്ടോ. പിന്നെ വെയിറ്റ് നമുക്ക് 1 ഗ്രാം 800 മില്ലി ആ റേഞ്ചൊക്കെ വരുള്ളൂ കേട്ടോ. 1 200. അതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട, ബലം കുറവൊന്നുമില്ല. 18 ഗോൾഡായ കാരണം നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. ഡയമണ്ട് എല്ലാം 18 ഗോൾഡിലാണ് ചെയ്യുക. എന്താ വെച്ചാൽ കല്ല് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് 18-ൽ ചെയ്യണത്. നമ്മൾ ഇമ്പോർട്ടന്റ് കൊടുക്കുന്ന ഡയമണ്ടാണല്ലോ. നോക്കിയോ, നല്ല അടിപൊളി ഒരു ചെറിയ ബാൻഡ് മോഡലാണ് കേട്ടോ. അതിന്റെ കല്ല് കാണാൻ നല്ല രസമായിരിക്കും. കല്ലൊന്നും പോവില്ല കേട്ടോ. 18 ചെയ്തുകൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. നോക്കിക്കോളൂ, ഇത് ഈ ഡയമണ്ട് നോക്കിക്കോട്ടാ. കൂടുതൽ നമുക്ക് diamond yellow gold and rose ഗോൾഡാണ് വരാം കേട്ടോ. അപ്പോൾ കൂടുതൽ ഞാൻ കാണിക്കുന്നത് യെല്ലോ ഗോൾഡാണ്. അവനിത് നോക്കിക്കോളൂ, നല്ല അടിപൊളി ഡിസൈൻ, സിമ്പിൾ ടൈപ്പ് കേട്ടോ. നോക്കിക്കോളൂ, ഒക്കെ കാണാൻ നല്ല ഭംഗിയിലാണ് ഈ പ്രാവശ്യം വന്നത്. ഡയമണ്ട് മോതിരം നല്ല അടിപൊളി ഡിസൈനുകളാണ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് ഹാർട്ട് കേട്ടാ. ഡയമണ്ട് കുറേ ഹാർട്ട് തന്നെ കുറേ വെറൈറ്റീസ് വരാനുണ്ട്. നോക്കിയാൽ കണ്ട ഹാർട്ടിന്റെ ഉള്ളിൽ നല്ല ഡയമണ്ട് ഒരു ചെറിയൊരു ഹാർട്ടും കൂടി കണ്ട നല്ല രസമുള്ള മോതിരങ്ങളാണ് എത്തിയത് കേട്ടോ. അതുപോലെ നമുക്ക് അടുത്ത് വരുന്നത് വീണ്ടും ഒരു ഹാർട്ട്. അതിന്റെ ഹാർട്ടിന്റെ ചെറിയൊരു ഷേപ്പിലൊരു ചെറിയ മാറ്റം വരുത്തിയിട്ട് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതും സെൻറ്ററിൽ ഇങ്ങനെ ചെറിയൊരു സ്റ്റോണാണ് നോക്കിയത്. കാരണം നല്ല ഭംഗിയിലാണ് പ്രാവശ്യം വന്നേക്കണത്. പിന്നെ നമുക്ക് അടുത്ത് വീണ്ടും ഹാർട്ട് നോക്കിക്കോട്ടാ. ഡയമണ്ട് കുറേ ഹാർട്ടിന്റെ തന്നെ ഒരുപാട് കസ്റ്റമർ ചോദിച്ചു വരുന്നൊരു സംഭവം തന്നെയാണ് ഹാർട്ട് മോഡൽ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഹാർട്ടിൽ കുറേ ചെയ്യുന്നത്. ഡയമണ്ട് നോക്കിക്കോളൂ, ഇത് വേറൊരു ടൈപ്പ് ഹാർട്ട് തന്നെയാണ്. നോക്കിക്കോളൂ, സിമ്പിൾ ടൈപ്പ്, ഒറ്റ കല്ല് വെച്ചിട്ടുള്ള സിമ്പിൾ ടൈപ്പ് ഹാർട്ട്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഹാർട്ട് നോക്കിക്കോളട്ടാ, വേറൊരു ടൈപ്പ് സൈഡ് ഹാർട്ട് വെച്ചിട്ട് ഇങ്ങനെ മുകളിൽ 3 കല്ല് കേട്ടോ. നോക്കിക്കോളൂ, ഒക്കെ ഹാർട്ടും ഒരു വെറൈറ്റീസാണ് വന്നേക്കുന്നത് ഈ പ്രാവശ്യം. പിന്നെ നമുക്ക് അടുത്ത് വന്നിട്ടുള്ളത് ഇത് വേറൊരു മോഡലാട്ടാ. നോക്കിക്കോളൂ, നല്ലൊരു ഫ്ലവർ ടൈപ്പ് മോഡല്, സിമ്പിൾ ഡയമണ്ടിന്റെ ഒരു മോതിരം കേട്ടോ. ഇത് വേറൊരു പാറ്റേൺ ആണ്. നമുക്ക് അടുത്ത് കാണിച്ചു തരാം. അടുത്ത പോലെ തന്നെ ഒരു 800 മില്ലി റേഞ്ച് വരുന്നൊരു വേറൊരു മോതിരം കേട്ടോ. ഇത് ഹാർട്ടൊന്നുമല്ല, വേറൊരു ടൈപ്പ് കണ്ട നല്ല ഭംഗിയിലുള്ള മോതിരങ്ങളാട്ടോ ഇപ്പോൾ എത്തിയേക്കണത്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് അടുത്ത് ഹാർട്ട് കേട്ടോ. ഹാർട്ടിന്റെ ഉള്ളിൽ ഇങ്ങനെ സ്റ്റോൺ, ഡയമണ്ട് സ്റ്റോൺ കേട്ടോ. അത് സിമ്പിൾ ടൈപ്പുകളാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് നോക്കാം. അടുത്ത് നമുക്ക് നോക്കിക്കോളൂ, ഒരു കുഞ്ഞൊരു മോതിരം. ഇത് ഒരു റൗണ്ട് ഷേപ്പിലാണ് ഈ ഡയമണ്ട് മോതിരം വരുന്നത് കേട്ടോ. നല്ല യെല്ലോ ഗോൾഡിൽ നല്ല ഫിനിഷിങ് ആയിരിക്കും. 18 ഗോൾഡ് ആകുമ്പോൾ ഫിനിഷിങ് കൂടും കേട്ടോ. നല്ലൊരു മോൾഡഡ് ഐറ്റംസ് ആണ്. അതുപോലെ ഇത് വേറെ നോക്കിയൊരു I model നോക്കിക്കോളൂട്ടാ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള മോതിരങ്ങളാണ്. ഒരു ഐ ടൈപ്പിൽ വരുന്നൊരു പാറ്റേൺ ആണ് കേട്ടോ. അടുത്ത് നമുക്ക് നോക്കാം. അടുത്ത് നമുക്ക് വേറൊരു ടൈപ്പ് നോക്കിക്കോളൂട്ടാ. നല്ല സിമ്പിൾ ടൈപ്പ്. ഇതൊക്കെ വെയിറ്റ് ഒന്നേ സംതിങ് തന്നെ ഉള്ളൂ കേട്ടോ. നോക്കിക്കോളൂ, നല്ല അടിപൊളി മോതിരങ്ങളാണ്. യെല്ലോ ഗോൾഡ് തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് നോക്കാം. ഹാർട്ട് തന്നെ കേട്ടോ. ഹാർട്ടിന്റെ ഏറ്റവും അടിയിലൊരു സ്റ്റോൺ ആയിട്ട് കേട്ടോ. ഇത് ഹാർട്ട് എന്ന് പറയാം. നമുക്ക് നോക്കിക്കോളൂട്ടാ. യെല്ലോ ഗോൾഡ് തന്നെയാണ്. സിമ്പിൾ ടൈപ്പ് നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള മോതിരം. ഇത് നമുക്ക് അടുത്ത് വരുന്നത് നോക്കാം. അടുത്തൊരു ഹാർട്ടല്ല, ഒരു സിമ്പിൾ ഹാർട്ട് തന്നെയാണ് കേട്ടോ. ചെറിയൊരു ഹാർട്ടിന്റെ ഷേപ്പ് തന്നെയാണ്. ഒരു സൈഡ് പ്ലെയിനും ഒരു സൈഡ് ഡയമണ്ടും കേട്ടോ. നോക്കിക്കോളൂ, നല്ല കാണാനും ഭംഗിയുണ്ട്. പിന്നെ നമുക്ക് വേറൊരു പാറ്റേൺ നോക്കിക്കോളൂ. നമുക്ക് ഹാർട്ടല്ല, ഇത് ഒരു ഫ്ലവർ ടൈപ്പാണ് കേട്ടോ. നല്ല യെല്ലോ ഗോൾഡിൽ വരുന്നൊരു പൂ മോഡൽ. ഡയമണ്ട് കുറവാണ്, സിമ്പിളായിട്ട്. ഇപ്രാവശ്യമൊക്കെ ലൈറ്റ് വെയിറ്റ് വന്നേക്കണം. എന്താ വെച്ചൊരു നമ്മൾ കുറേ കസ്റ്റമർ വരുമ്പോൾ തന്നെ പറയുന്നുണ്ട് 10,000 അതിന് താഴെ ബഡ്ജറ്റുള്ള ഡയമണ്ട് മോതിരം കേട്ടോ. അത് നമ്മൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ വരുത്തിയേക്കണത്. സമയം കളയണ്ട, വേഗം പോകുന്നുള്ളൂ. എന്ന് വെച്ചാൽ റേറ്റ് കുറവല്ലേ, ഇപ്പോൾ റേറ്റും കുറഞ്ഞു വരാണ്. പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ് ഡയമണ്ട് മോതിരം കേട്ടത്. അതുപോലെ തന്നെ വേറെ ഹാർട്ടിന്റെ കാണിച്ചു തരാം, നോക്കിക്കോളൂട്ടാ. ഇതൊരു വെറൈറ്റി അതിന്റെ അല്ലേ, ചെറിയൊരു ഡയമണ്ട് ഒരു ടൈപ്പ് ഹാർട്ടിന്റെ നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു ഹാർട്ടാണ് കേട്ടോ. പിന്നെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് ഹാർട്ട് അല്ല, വേറൊരു മോഡൽ നോക്കിക്കോളൂട്ടാ. ഒക്കെ നല്ല അടിപൊളി ഡിസൈനുകളാണ് ഇത് പ്രാവശ്യം എത്തിയേക്കണത്. നല്ല സിമ്പിൾ ടൈപ്പാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഇതൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത് മുകളിലും അടിയിലും ഹാർട്ട് കേട്ടോ. നോക്കിക്കോളൂട്ടാ, കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു പാറ്റേൺ ആണ്. മുകളിലും അടിയിലും ഇങ്ങനെ ഹാർട്ടായിട്ട് കേട്ടോ. ഒരു വെറൈറ്റി ഡിസൈൻ അതിന്റെ ഈ മോതിരം. ഇത് നമുക്ക് നെക്സ്റ്റ് വരുന്നത് വേറൊരു നോക്കിക്കോളൂട്ടോ, വേറൊരു ഫ്ലവർ ടൈപ്പ് കേട്ടോ. ഡയമണ്ട് ഒരു മോതിരം, ചെറിയൊരു സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. നോക്കിക്കോളൂ. ഇത് നമുക്ക് ഇത്തിരി സ്റ്റോൺ അധികമുള്ളതാണ് അടുത്ത് വരുന്നത്. ഇത്തിരി വലിയ ടൈപ്പ്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. ഇതും കുഴപ്പമില്ല കാണാനായിട്ട്, അത്യാവശ്യം വലുപ്പമുണ്ട്, അത്യാവശ്യം ഡയമണ്ടും ഉണ്ട് കേട്ടോ, നല്ല കാണാനുണ്ട്.
പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു വേറൊരു മോഡൽ നോക്കിക്കോളൂ. ഇതേപോലെ ഡയമണ്ട് തന്നെയാണ്. സിമ്പിൾ ഒരു പാറ്റേൺസ് നോക്കിക്കോളൂ. നല്ല കാണാനും കുഴപ്പമില്ല. ഒക്കെ യെല്ലോ ഗോൾഡാണ് ഈ പ്രാവശ്യം വന്നേക്കുന്നത് കേട്ടോ. റോസ് ഗോൾഡും വരാറുണ്ട്, പക്ഷേ ഈ പ്രാവശ്യത്തെ ഫുള്ള് യെല്ലോ ഗോൾഡാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ്, 1 ഗ്രാം അതിന് താഴേക്ക് വരുന്നത്. അതുപോലെ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. സിമ്പിൾ ഡയമണ്ട് മോതിരം നോക്കിക്കോളൂ. ഒക്കെ നല്ല സൂപ്പർ ഡിസൈനുകളാണ് എത്തിയാണ് ഈ പ്രാവശ്യം. അപ്പോൾ സമയം കളയണ്ട, വേഗം പോന്നോളൂ. അത് കഴിഞ്ഞാൽ നമുക്കടുത്ത് വരുന്നത് വേറൊരു സിമ്പിൾ ലൈറ്റ് വെയിറ്റ് നോക്കിക്കോളൂട്ടാ. ഡയമണ്ട് ഇത്തിരി കുറവ് തന്നെയാണ്. ഡയമണ്ട് കുറയുമ്പോൾ വെച്ചാൽ റേറ്റ് കുറയും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഡയമണ്ട് കുറവുള്ളത് നോക്കിയിട്ട് വരുത്തിയാണ്. അതുപോലെ തന്നെ വേറെ കാണിച്ചു തരാം. ഇത് ഇത്തിരി ഇതുണ്ട് കേട്ടോ, ഇത്തിരി റേറ്റ് വരും. അതുപോലെ റോസ് ഗോൾഡാണ് കണ്ട. റോസ് ഗോൾഡിൽ വരുന്ന മോതിരമാണ്. ഇതിൽ കല്ല് ഇത്തിരി അധികം ഉണ്ട്. ഇത് റേറ്റ് വരും കേട്ടോ. അടിപൊളി ഡിസൈനാണ്. അതുപോലെ ഇത് നോക്കിക്കോളൂ. അടുത്തത് വേറൊരു വെറൈറ്റി. ഇത് ലൈറ്റ് വെയിറ്റ് തന്നെയാണ്, ഡയമണ്ട് കുറവാണ്. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള മോതിരം. പിന്നെ അടുത്ത് കാണിച്ചു തരാം. അടുത്തൊരു സിമ്പിൾ പാറ്റേൺസ് നോക്കിക്കോളൂട്ടാ. ഇതും വെയിറ്റ് കുറവ് തന്നെയാണ്, നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പറഞ്ഞല്ലോ, ലൈക്കുകൾ വേണം, കുറവാണ്. എന്നെ ഇഷ്ടപ്പെടാത്തവരാണോ എന്നെ കാണുന്നത്? എല്ലാവരും കാണാൻ ഇഷ്ടപ്പെടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ ഷോപ്പും അറിയാമല്ലോ, GJ Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം, പള്ളിക്കുളം റോഡ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിച്ചോളൂ. എൻ്റെ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.